നമുക്ക് അംഗനവാടി പോവാം പോവാം. വൈകാൻ എടുക്കാൻ പോവല്ലേ നമുക്ക്? പോലെ വാ, കയറ് കയറ്, വണ്ടി കയറടി. ബുള്ളറ്റിലല്ല, ബൈക്കിൽ. പാഷൻ പ്ലസ് കയറ്, പാഷൻ പ്ലസ് കയറില്ലയോ? ഇവിടെ വന്നേ. ബുള്ളറ്റില്ല. ഇതൊരു ഉഷാറ് കമ്മിയുണ്ടല്ലോ. എന്താ പ്രശ്നം? ചൂടിൻ്റെ എന്താ ചോറ് മൊത്തം കഴിക്കാഞ്ഞല്ലോ? നിക്ക് ഞാൻ കയറ്റെ. ചോറെന്താ മൊത്തം കഴിക്കാഞ്ഞ്? പോലെ നമുക്ക് പെണ്ണെ ചോറ് മൊത്തം കഴിക്കണം കേട്ടോ. ഞങ്ങൾ ചോറോട് മൊത്തം കഴിച്ചിട്ടില്ലെന്ന് മടിച്ചാണ്. മടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാത്രം കഴിച്ചു. നമ്മളെ അംഗനവാടി എവിടെ അറിയണത്? എവിടെ അംഗനവാടി? നമ്മുടെ വീട്ടിൽ നിന്നൊരു ഒരു പത്ത് മുന്നൂറ് നാന്നൂറ് മീറ്റർ ദൂരത്താട്ടോ. ഏട്ടൻ്റെ കുട്ടി വൈകിയാനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. ഇത് ഞങ്ങളെ തോടാണ്. ഈ തോടില്ലേ, ഇത് മഴക്കാലത്ത് കര കവിഞ്ഞൊഴുകും. ഇതിന് മേലെ കൂടെ ഒഴുകും. മഴയുള്ള സമയത്ത് നമ്മളിതിലൊരു വീഡിയോ ഇട്ടിരുന്നു, അതായത് ഇവളായിട്ട് കളിക്കുന്നൊക്കെ ഈ വെള്ളത്തിൽ. ഇത് കൂടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും. അങ്ങനെ നമ്മൾ അംഗനവാടി എത്തിയിട്ടോ. അംഗനവാടിയൊക്കെ ഇപ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ പഠിച്ച അംഗനവാടിയാണ് വരമ്പും പൊട്ടി അംഗനവാടി. അവിടെ ഇരുന്നിട്ടില്ലയോ? ഒരു മിനിറ്റ്, ഞാൻ പഠിച്ചു തരാം കേട്ടോ. എടുക്ക.
ഏഹ് അതിനാണെങ്കിൽ വിളിച്ചോണ്ടി. അപ്പൊ രണ്ടര ആകുമ്പോ വിളിച്ചോണ്ടി കണ്ട് നിക്കൽ തുടങ്ങി.
ശേ ബാ, ഓള് മാത്രമേ ഉള്ളൂ, മറ്റവരൊക്കെ പോയോ?
ഇല്ലേ, ഓല് ഉറങ്ങാണ്.
ആണല്ലേ?
ഓള് ഫോണോണ്ട് വിളിച്ചോണ്ടിട്ടാണ്.
വൈകോ? ഞാൻ എന്നിട്ട് മൂന്നരയ്ക്ക് വരാറുണ്ടായിരുന്നു. അപ്പോൾ അപ്പളേ അല്ല, അത് കുഴപ്പമില്ല.
ആ, എന്നാ പറഞ്ഞാ മതി. ഇനി ഗ്രൂപ്പിൽ
അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇപ്പം തന്നെ കൊണ്ടുവരാറുന്നു, ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
അതിന്റെ ഒരു ഡ്രസ്സ് വെക്കാൻ പറയണ്ട.
ആ പറയാം പറയാം.
ഇപ്പൊ വിളിച്ചാലോ?
ഐഷ് ഐഷ് ഐഷ്. ഇറങ്ങി, താഴത്തിറങ്ങി. കയറി കയറി പോവാ. കയറി പെണ്ണെ, കയറി. ഒരു ഹായ് പറഞ്ഞു. ഹായ്. അയ്യോ പെണ്ണേ, വൈകുനെ കണ്ടേ? ആ കണ്ടു കണ്ടു. Okay okay okay.